ഹലോ, എല്ലാവർക്കും ഒരു ഫാം പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. കണ്ടമാനം പോത്തുകളുണ്ട് കേട്ടാ, കുറേ ഉണ്ട്. വലിയ പോത്തുകളും ചെറിയ പോത്തുകളൊക്കെ ഉണ്ട് കേട്ടാ. വെള്ളം കുടിക്കണൊക്കെ ഒക്കെ വലുതുണ്ട്. ഇറച്ചിയുള്ളത് ഇറച്ചിയില്ലാത്തൊക്കെ ഉണ്ട്. വളഞ്ഞ കൊമ്പുണ്ട്, നീളമുള്ള കൊമ്പുണ്ട്. പിന്നെ അങ്ങോട്ട് ഉള്ളിലേക്ക് കുറേ ഉണ്ട്. തവിടിട്ട് കൊടുക്കട്ടാ. പിന്നെ ചെറിയ കുട്ടികളിതാ, ഇതൊക്കെ നല്ല ചെറിയ കുട്ടികളാണ്, പൊടിക്കുട്ടികൾ. അവിടെ കുറച്ച് വലിപ്പമുള്ളുണ്ട്, അതിനെക്കാട്ടി കുറച്ച് വലിപ്പമുള്ള ഇവിടെ ഉണ്ട്.
हाँ हाँ सही है। उसकी बना लियो लड़के की। हाँ ले जल्दी हटिया भाड़ू।
നല്ല ചെറിയ കുട്ടികളാണ്. ചെറുത് പറഞ്ഞാൽ ആ താ ഇവിടെ അല്ല, ഇതേതാ, ഇതൊക്കെ നല്ല ചെറിയ കുട്ടികളാട്ടാ. ഒരെണ്ണത് പുൽക്കൂടിൻ്റെ ഉള്ളിലൊക്കെ ഇരുന്ന് തിന്ന്. എന്താ ഇവിടെ ഒന്നും സ്ഥലമില്ല. അത് വേറെ ഒരുത്തൻ. ഐ തട്ടലടാ.
हम्म
ഇതൊക്കെ ചെറിയ കുട്ടികളാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ കുറച്ച് വലിപ്പമുള്ള ഉണ്ടാവും. ഞാൻ കാണിച്ചു തരാം.
बहुत चांगला बहुत बहुत बहुत
കുറച്ചും കൂടെയൊക്കെ വലിപ്പമുള്ളത്, പക്ഷെ ഇറച്ചിയില്ല. ഇറച്ചിയൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ട് നേരാക്കണം. അത് തവിടൊക്കെ ഇവിടെ ഉണ്ട്.
हाँ मोहन ओ मोहन
ഓ, ഇതൊക്കെ നോക്കുക നമ്മൾ.
है को क्या
പക്ഷെ ഇത് മുറന്നല്ല, സാധാ പോത്തുകൾ. പക്ഷെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പോത്തുകൾ. പിന്നെ അതേമാതിരി അതിൻ്റെ ഇടയിൽ ഞാൻ വേറെ ഒന്നിനെ കാണിച്ചു തരട്ടാ. പോത്ത് എന്തിയേ? ആ ഇതവിടെ. ഇത് കണ്ടാ, ഒരു ഹലാക്കീത്ത പോത്ത്. ആളെ കണ്ട കുത്തും തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒരു ആട്ടാറ് പോത്തായിട്ട് ഒരെണ്ണം ഉള്ളൂ കേട്ടോ അവിടെ. പിന്നെ ഉണ്ടായിരുന്ന പെരുന്നാളിൻ്റെ സമയത്ത്. പക്ഷെ ഇതിപ്പോൾ കൊടുക്കാണ്ട് കുറച്ച് നിർത്തിക്കണ്ടാ, അത്യാവശ്യം വില കിട്ടാൻ വേണ്ടിയിട്ടാവും. അന്ന് പറഞ്ഞ് കൊടുക്കണില്ല എന്നാണ്. പിന്നെ ഇപ്പോൾ അതിനെ പറ്റി ആൾക്കാർ വന്നാൽ കൊടുക്കണ്ടാവും കേട്ടോ. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. രണ്ട് മോന്തക്കാരൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇറച്ചി തൂർന്നിക്കണ്, കണ്ടമാനം ഇറച്ചിണ്ട്. പുല്ല തിന്നണത് കണ്ടാ. ഇറച്ചി എന്ന് പറഞ്ഞാൽ തന്നെ ഇറച്ചി. അയ്യോ, കുത്തണാവാറില്ല, കാരണം അടുത്തേക്ക് പോവാത്തത്, തൊടാൻ മേക്കില്ല.
പിന്നെ ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്, പൈക്കുട്ടികൾ, മൂഞ്ചി കുട്ടികളൊക്കെ. അതൊക്കെ കണ്ടോ കിടന്ന് ഉറങ്ങണം. ഹലോ ഹലോ, ഇത് പൈക്കുട്ടിയാട്ടാ, ഇത് മൂഞ്ചിക്കുട്ടിയെ തോന്നുന്നുണ്ട്. അത്യാവശ്യം പോത്തുകളുണ്ട്. പിന്നെ അവിടുന്ന് കുറച്ചുകൂടി വലിപ്പമുള്ള പോത്തുകൾ ഇവിടെ. പിന്നെന്താ ഇത് മൂരി തന്നെ. ഒരു നൂറ് അല്ലെങ്കിൽ നൂറ്റി ഇരുപതൊക്കെ എണ്ണം ഉണ്ടാവും കേട്ടോ അവിടെ മൊത്തം. പിന്നെ അവിടെ ഉണ്ട്, അവിടെ ലാസ്റ്റിൽ കുറച്ചെണ്ണം കൂടി ഉണ്ട്. ഞാൻ പോകുമ്പോൾ കാണിച്ചു തരാം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് അവിടെ അങ്ങോട്ട് നോക്കിയാൽ പുഴ കേട്ടാ, അങ്ങോട്ട് പുഴ. ഇവിടെ പിന്നെ ആടുകളുടെ ഫാം ഉണ്ടായിരുന്നു. ആടുകൾ ഇപ്പം ഇല്ല, പെരുന്നാളെ കഴിഞ്ഞിട്ട് നിർത്തിക്കണം. പെരുന്നാളിൻ്റെ സമയമാകുമ്പോൾ കൊണ്ടുവരുള്ളൂ. ഇതൊക്കെ കണ്ട, ഇതൊക്കെ അത്യാവശ്യം ഇറച്ചി ഇല്ലെങ്കിലും നീളം വലിപ്പമൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇനി ഇറച്ചി കയറിക്കോളും. പിന്നെ അവിടെ നിന്ന് നമ്മളൊരാൾ നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ, അത് നമ്മൾ ലൈക്ക് അടിക്കുക. ഇങ്ങോട്ട് പോയാൽ ചിലപ്പോൾ തട്ടും, അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ട, നമുക്ക് ഇങ്ങനെ തന്നെ പോകാം. ഹലോ, അയ്യോ ഓടുന്നു, അവിടെ നടന്നോ, ഞാൻ പോയിക്കോളാം, ബൈ. ഇവിടുത്തെ അങ്ങോട്ട് അത്യാവശ്യം പോത്തുകളുണ്ട് കേട്ടോ. വലിപ്പമുള്ളതും ഇതാ ഒരുത്ത നമ്മളെ നോക്കി നിൽക്കുന്നുണ്ട് കുത്താൻ വേണ്ടിയിട്ട്.
देख लियो कैमरा टूटा। कौन सा फोन है ये?
ഫോണ്.
हम्म, कौन सा फोन है?